നമസ്കാരം. CPM-ന്റെ പതനത്തിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഭരണവർഗത്തിനെതിരെ ഓരോ വിവാദങ്ങൾ ഉയരുമ്പോഴും പ്രതിപക്ഷമടക്കം ആദ്യം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രതികരണങ്ങളിൽ ഉൾപ്പെടുന്ന പ്രധാന വാചകം തന്നെയാണിത്. എന്നാൽ വിവാദം കെട്ടടങ്ങുന്നതോടെ CPM-നെതിരെ സംസാരിച്ച സകല പാർട്ടി നേതാക്കളും ഇത്തരം പ്രസ്താവനകൾ തന്നെ മറന്നുപോകുന്നു എന്നതാണ് വാസ്തവം. വിവാദങ്ങൾ ഉയരുമ്പോൾ മാത്രം നാവ് പൊന്തേണ്ടുന്നവരാണോ ഇത്തരക്കാർ എന്നതാണ് ചോദ്യം ഉന്നയിക്കാനുള്ളത്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുകിലൊക്കെ എന്താണ് എന്നത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. സ്വന്തം പാർട്ടിക്ക് നേരെ അസ്ത്രങ്ങൾ പായിക്കുന്ന PV അൻവറിന്റെ നിലപാടുകളാണ് വാർത്തകളിൽ ഇന്ന് ഇടം പിടിക്കുന്നത്. അതിഗൗരവമുള്ള ആരോപണങ്ങൾ തന്നെയാണ് പാർട്ടിയെ, അതായത് ഇടതുപക്ഷത്തെ ഏന്തി നടക്കുന്ന MLA PV Anwar ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സംസാരിക്കാൻ പ്രതിപക്ഷവും BJP നേതൃത്വവും ഒക്കെ ഇപ്പോൾ രംഗത്തുണ്ട്. പിണറായി വിജയന്റെ കാലത്തോടെ CPM അവസാനിക്കുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്നത് ഗുരുതരമായ ആരോപണമാണ്. നടപടിയെടുത്താൽ കസേര തെറിക്കുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. ADGPക്കെതിരെ ഒരന്വേഷണവും നടക്കില്ല. കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം മാത്രമാണിത്. മുഖ്യമന്ത്രി കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് സുരേന്ദ്രൻ പറയുന്നു. MV ഗോവിന്ദനെ മുഖ്യമന്ത്രി നോക്കുകുത്തിയാക്കുന്നുവെന്നും ഗോവിന്ദൻ രാജിവെച്ച് കാശിക്ക് പോകണമെന്നും പറയുകയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണം മല എലിയെ പ്രസവിച്ച പോലെയാണ് എന്ന് മുഖ്യമന്ത്രിയുടെ അഴിമതിയുടെ തെളിവുകൾ അജിത് കുമാറിന്റെ കയ്യിലുണ്ടെന്നും അതാണ് ADGPയെ തൊടാൻ മടിക്കുന്നതെന്നും ഇത് കള്ളക്കളിയാണ്, കണ്ണിൽ പൊടിയിടലാണ്, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് K Surendran ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത്തരം പ്രസ്താവനകളും ആവശ്യപ്പെടലും കേന്ദ്ര അന്വേഷണം വേണമെന്നുള്ള അവകാശവാദവുമൊക്കെ ഒരു മഴ പെയ്യുന്ന നേരം വരെ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ്. അതായത് വിവാദങ്ങൾ കെട്ടടങ്ങുമ്പോൾ ഇത്തരത്തിൽ BJP നേതാക്കന്മാരും അതുപോലെ തന്നെ കോൺഗ്രസുകാരുമൊക്കെ പ്രതിഷേധമായി പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അവർ തന്നെ മറന്നുപോകുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം വിവാദമുണ്ടാകുമ്പോൾ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ. നമ്മുടെ നേതാക്കന്മാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രതികരിക്കുന്നത് എന്നതിനേക്കാൾ ഉപരി രാഷ്ട്രീയ പോരിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയും തെളിവുകൾ വിടുകയും അല്ലാതെ ആരും ആർക്കും വേണ്ടിയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നീതിപൂർവമായ ഒരു അവസാനം വരുന്നത് വരെ ആരും പോരാടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ മഴ തോരും പോലെ കെട്ടടങ്ങുന്നതാണ് ഈ വിവാദങ്ങളും ആരോപണങ്ങളും ആവശ്യങ്ങളും ഒക്കെ എന്ന്. ഒരു വിവാദമുണ്ടാകുമ്പോൾ ആഭ്യന്തരത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് ഭരണപക്ഷ MLA തന്നെ അതീവ ഗൗരവമുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ ഇനിയൊരു കൃത്യമായ നടപടി ഉണ്ടാകുന്ന കാലം വരെ എന്തുകൊണ്ട് ഈ പാർട്ടിക്കാർ, അതായത് കോൺഗ്രസും BJPയും പ്രതിഷേധിക്കുന്നില്ല എന്നതാണ് ചോദ്യം. നമുക്കറിയാം, കേന്ദ്ര നേതൃത്വത്തിൽ BJP ആണ് ഇന്നുള്ളത്. ഇവിടുത്തെ നിയമവ്യവസ്ഥ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് കേരള BJP നേതൃത്വം ഇതൊക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താത്തത്? മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ അന്വേഷണം നടത്താൻ കേന്ദ്ര ഏജൻസികൾക്ക് നിർദ്ദേശം നൽകാത്തത് എന്തുകൊണ്ടാണ്?
അറിയാമല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ലാവ്ലിൻ കേസിനെ കുറിച്ച്. വർഷം എത്രയായി ആ കേസ് നടക്കാൻ തുടങ്ങിയിട്ട്? രാജ്യചരിത്രത്തിൽ തന്നെ അപൂർവമായ രീതിയിലാണ് ആ കേസ് തള്ളി നീക്കപ്പെടുന്നത്. 40-ലധികം തവണ കേസിന്റെ വാദം പോലും കേൾക്കാതെ കേസ് നാളെ നാളെ നീളെ നീളെ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ സംസാരിക്കാനും തെളിവ് നിരത്തി തോൽപ്പിക്കാനും സമരം ചെയ്യാനുമുള്ള ധൈര്യമൊന്നും ഇവിടുത്തെ BJPക്കും കോൺഗ്രസിനും ഒന്നുമില്ല എന്നും CPM വളരട്ടെ എന്നുമുള്ള നിലപാടാണ് ഇവരൊക്കെ എടുക്കുന്നത് എന്നും തന്നെയല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഇവർ രാഷ്ട്രീയ പോര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു വിവാദത്തിനും അവസാനം വരെ ഒരാളും പോരാടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.